ബഹുമാന്യനായ ഡോക്ടർ സുൽഫി സൂചിപ്പിച്ച പോലെ നമ്മുടെ ഫീൽഡിൽ നിന്നിട്ട് ഡോക്ടറാണെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചേഴ്സ് ആരാണെങ്കിലും അവരെ ഫീൽഡിൽ ഏറ്റവും നല്ല കാഴ്ചപ്പാടുകൾ അത് സമൂഹത്തിന് ഗുണം ചെയ്യണം. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ജസ്റ്റ് ഒരു എക്സാമ്പിൾ. സുൽഫി ഞാനൊക്കെ ആക്റ്റീവായിരിക്കുന്ന ഒരു സമയത്ത് IMBയുടെ ഡയാലിസിസ് കൊണ്ടുവരുന്നു ഞങ്ങൾ. അതുവരെ IMBക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നടത്തി മരുന്നുകൾ കൊടുക്കുന്നു, പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കുന്നു. അതിൽ നിന്ന് ഒരു കാഴ്ചപ്പാട്, വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് എൻ്റെ ഒരു ആശയമായിരുന്നു എന്ന് പറയുന്നത് ഞാൻ IMBയിൽ ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്തൊരു കാഴ്ചപ്പാട്, എന്തുകൊണ്ട് നമുക്ക് ഡയാലിസിസ് ചെയ്ത് കൊടുത്തൂടാ? ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നിങ്ങൾ നെഫ്രോളജിസ്റ്റ് അല്ലല്ലോ, നിങ്ങളൊരു MD physician അല്ലേ, നിങ്ങൾക്ക് എങ്ങനെയാണ് അതുകൊണ്ട് നടക്കാൻ പറ്റുക? അതുകൊണ്ട് ഒരുപാട് പേര് എതിർത്തു. ഞാൻ എൻ്റെ മദറ് ശരിക്ക് കിഡ്നി പേഷ്യൻ്റായി ഡയാലിസിസായിട്ട് മരിക്കുന്നു. സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്താണ് ഡയാലിസിൻ്റെ A to Z എനിക്ക് അറിയുന്നത് കൊണ്ട് എൻ്റെ ഒരു ഐഡിയ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് IMBയിൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തുകൂടാ? 2008 ആ ആശയം നമ്മൾ IMBയിൽ വെക്കുന്നു, എല്ലാവരും ഏറ്റെടുക്കുന്നു. പാവപ്പെട്ട രോഗികളെ മാത്രം കണ്ടുപിടിച്ച് സാമ്പത്തികമായിട്ട് ബഹുമാനപ്പെട്ട അബ്ദുസമദ് സാഹിബ് നമ്മുടെ KNMൻ്റെ അദ്ദേഹമാണ് 2 മെഷീൻ തന്നത്, എന്നാൽ നീ സ്റ്റാർട്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ട് IMBയിൽ ഞങ്ങൾ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി പറയാം. അങ്ങനെ ആ IMBയിൽ ഡയാലിസിസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അന്ന് വരെ ഒരു കുട്ടിയും ഡയാലിസിസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആകെ ഡയാലിസിസ് ചെയ്തിരുന്നത് ആ തൃശ്ശൂരിൻ്റെ അപ്പുറത്തേക്കുള്ള ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ, അവർ പള്ളിയിൽ കൂടും, കുറച്ച് പൈസ പിരിക്കും. അങ്ങനെ ഡയാലിസിസ് ചെയ്ത് കൊടുത്ത ഒരു സമൂഹം ആർക്കും ഡയാലിസിസ് കിട്ടിയിരുന്നില്ല. ഇന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾ മുക്കിലും മൂലയിലും ഡയാലിസിസ് സെൻറ്റർ, അത് CHൻ്റെ പേരിലാവാം, രാഷ്ട്രീയക്കാരുടെ പേരിലാവാം, മതത്തിൻ്റെ പേരിലാവാം, അമ്പലങ്ങളെ പേരിലാവാം. അത് സത്യത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ KNMൻ്റെ IMB ആണ്. പലരും നിങ്ങൾക്ക് പ്രസംഗിച്ച് കേൾക്കാറില്ലേ, ഈ മുസ്ലിങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഈ സമൂഹമൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് സത്യത്തിൽ ഈ KNMൻ്റെ IMB എന്ന സംഘടന ഒരുത്തൻ്റെ ഉമ്മാക്ക് മരണപ്പെടുന്നു, ഡയാലിസിസ് ചെയ്യാൻ കാശില്ലാത്തൊരു സ്റ്റേജിൽ അയാളുടെ ഒരു തോട്ട് പ്രോസസ്സ് ഒരു സംഘടനയിൽ വെക്കുന്നു, സംഘടന വളർത്തിക്കൊണ്ടുവരുന്നു. ഇന്ന് നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നതിൻ്റെ ആ ഉപജ്ഞാതാക്കൾ എന്ന് പറയുന്നത് ഈ KNMൻ്റെ IMB ആണ്. അവിടെയാണ് അക്ബർ സാഹിബ് പറഞ്ഞ് കുൻതും ഖൈറ ഉമ്മത്തിൻ എന്ന് പറയുന്ന ആയത്തിൻ്റെ പ്രാധാന്യം. ഈ സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടുപിടിച്ച് കൊടുത്താലും ഒരു സമൂഹത്തിനൊരു നന്മ ചെയ്ത് കൊടുക്കുന്ന ഒരു വർഗം നമ്മളായി കഴിഞ്ഞാൽ പിന്നെ ഈ ഇരവാദത്തിന്റെ പ്രശ്നമില്ല. എല്ലാവരും നമ്മളെ ആളുകൾ മൊത്തത്തിൽ ഇതേപോലെ ഒരു ഐഡിയാസ് സമൂഹത്തിന് ഇട്ട് കൊടുത്താൽ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഇതിന് ശരിക്ക് ഇപ്പോൾ ഗവൺമെൻറ് കുറേ സ്കീം കൊണ്ടുവരുന്നു, ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു. ഈ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ എത്ര ബുദ്ധിയുണ്ട്, എത്ര ഐഡിയാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഏരിയയിൽ ഒന്ന് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ കണ്ടുപിടിക്കണം ഏതാണ് നിങ്ങളുടെ ഏരിയയിൽ ഏറ്റവും നന്നായിട്ട് ഈ സമൂഹത്തിന് സേവനം ചെയ്യാൻ. കാരണം നമ്മുടെ രണ്ട് ജനറേഷൻ മുന്നെടുത്താൽ നമുക്കറിയില്ല, നമ്മളെ വല്യപ്പാൻ്റെ പേര് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് നമുക്കറിയില്ല, ഒരു രണ്ട് ജനറേഷൻ കഴിഞ്ഞാൽ അപ്പോഴേക്കും നമുക്കറിയില്ല. കുറച്ച് സമയത്ത് നമ്മൾ സമൂഹത്തിന് ചെയ്ത് ഒരു സംഘടനയിൽ നിന്ന് ചെയ്തു കൊടുക്കുമ്പോൾ അത് ഓരോരുത്തർ വാദിക്കാറില്ലേ, ഈ സമൂഹം 18-ാം നൂറ്റാണ്ടിന് ശേഷം എന്ത് കൊണ്ടുവന്നു എന്ന് ചോദിക്കുന്നതിന് ഉത്തരമാണ്. നിങ്ങൾ ഇരവാദം ഉന്നയിക്കുമ്പോഴും ഇന്ന് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, ഗോ സംരക്ഷകർക്ക് വേണ്ടിയിട്ട് തോക്ക് കൊടുക്കാൻ ഹരിയാന ഗവൺമെൻറ് നിശ്ചയിക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട. നമ്മളെന്താണ്, നമ്മളവിടെയും കുൻതും ഖൈറ ഉമ്മത്താണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്താണ് ടോപ്പിലെത്താൻ പറ്റുന്നത്, ആ ആശയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇതാ ഞങ്ങളിവിടെ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ നൂതന ആശയങ്ങൾ അതിലൂടെ വരണം. അതിന് നമുക്ക് അതിൻ്റെ എക്സ്പേർട്ടായിട്ടായിട്ട് ഇരുന്നിട്ട് നാളെ നമ്മൾ മരിച്ചു പോകുമ്പോൾ എൻ്റെ സമൂഹത്തിന് വേണ്ടി ഉള്ളിൽ നമുക്ക് പറയാൻ പറ്റണം. കണക്കുകളൊന്നും നമ്മൾ വെക്കണ്ട, അതൊക്കെ പഠിച്ചോ വെച്ചോളൂ. പക്ഷേ ഒരു സംഘടന ലേബിലാവുമ്പോൾ ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നത് ഒരു സമൂഹം ഒന്നിച്ച് ചെയ്യുമ്പോൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കേരളം മൊത്തം ഡയാലിസിസ് ഫ്രീ കൊടുക്കുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും ഡയാലിസിസ്. കാര്യം ഞാനിത് ഫീൽ ചെയ്യുന്നത് എന്താ, കോട്ടക്കൽ നിന്ന് എൻ്റെ ഉമ്മാനെ കോഴിക്കോട് കൊണ്ട് ഡയാലിസിസ് എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ എന്നെ പോലെ എത്ര കഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരുന്നു എന്നുള്ള തോട്ട് പ്രോസസ്സിൽ നിന്നാണ് ഞങ്ങൾക്ക് IMBയിലൂടെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത്. എന്നതുപോലെ നിങ്ങളിൽ നിങ്ങളുടെ ഏരിയകളുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾക്ക് ഒരു സ്പെസിഫിക്, ഇന്ന് സമൂഹത്തിൽ കാശും മറ്റൊന്നും ആർക്കും ആവശ്യമില്ല. നിങ്ങളുടെ അടുത്ത് നല്ല ഐഡിയ ഉണ്ടോ, അത് സമൂഹത്തിന് ഉപകരിക്കാവോ, ഇഷ്ടം പോലെ നിങ്ങളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഐഡിയ ഈ സമൂഹത്തിന് കൊടുക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ട്. നിങ്ങൾ പറഞ്ഞാൽ മതി. അതിന് പ്രത്യേക സംഘടന ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്.